ഓണസദ്യയിലെയും നമ്മുടെ സദ്യയിലൊക്കെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് മത്തൻ എലിശ്ശേരി എന്ന് പറയുന്ന ആളല്ലേ. അപ്പോൾ ഈ ഓണത്തിന് നമുക്കൊരു അടിപൊളി മത്തൻ എലിശ്ശേരി ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ റെസിപ്പിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആദ്യം വേണ്ടത് കുക്കറിൽ കുറച്ച് നമ്മുടെ പരിപ്പെടുത്തിട്ട് അത് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ ആളായിട്ടുള്ള മത്തൻ, നല്ല പൊടിയുള്ള മത്തനാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം മത്തൻ കുറച്ചധികം വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അത് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഈ തേങ്ങ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഈ ചിരകി വെച്ച തേങ്ങയിൽ നിന്നൊരു കുറച്ച് തേങ്ങ എടുത്തു. ബാക്കി നമുക്ക് വറുത്തിട്ട് അതിൽ ആഡ് ചെയ്യാനാണ്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കാം. ഓവർ പേസ്റ്റ് രൂപത്തിലാവേണ്ട, ഒരു മിനിമം. ഇനി വേവായിട്ടുള്ള പരിപ്പിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ മത്തൻ്റെ കഷ്ണങ്ങളും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളത് ഒന്നും കൂടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അത് പരിപ്പ് ആദ്യം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ടാണ് ഈ മത്തനിട്ടത്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഇതിലേക്ക് ഉള്ള മസാലകളൊക്കെയാണ് കേട്ടോ അത്. ഇപ്പോൾ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനാണ്. ഓവർ വേണ്ട, നല്ല എരിവുള്ള പൊടിയാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ കുക്കർ നന്നായിട്ട് അടച്ച് അതൊന്നുകൂടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കും. ഇപ്പം മത്തനൊക്കെ ആയതുകൊണ്ട് നല്ല ഓവർ വേവ് വേണ്ട. അപ്പോൾ ഒരു വിസിലോ രണ്ട് വിസിൽ മാക്സിമം മതിയാവും. അപ്പോഴത്തേന് തന്നെ അത് നന്നായിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു വേവിലോട്ട് എത്തും. ഓവർ വേവായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. പിന്നെ നമ്മളൊരു പാത്രത്തിൽ എണ്ണ ചൂടാകാൻ വെച്ച് അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് വറുത്തിടുകയാണ് നമ്മൾ. അപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തിരുന്ന തേങ്ങയിൽ ബാക്കിയുള്ള സാധനം കൂടെ ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങ വറുത്തിട്ട് അതും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം വേവായി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ ഈ വേവായി കഴിഞ്ഞിട്ടുള്ള മത്തനിലോട്ട് ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങ പറഞ്ഞ പോലെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫീൽ കിട്ടില്ല. ഒരു മീഡിയം അരപ്പായത് മതി കേട്ടോ. ഇനി അത് നന്നായിട്ടിട്ട് ഇത് മിക്സ് ചെയ്ത് ഉടയാത്ത രീതിയിൽ മിക്സ് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. ഇനി വറുത്ത് വെച്ചിട്ടുള്ള ഈ തേങ്ങയും കൂടെ അതിൻ്റെ മേലെ തൂവി കൊടുത്ത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അത് മിക്സാക്കി എടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമുള്ള വിഭവമാണ് മത്തൻ എലിശ്ശേരി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഓണത്തിന് സദ്യയിൽ ഈ ഒരു ഐറ്റം കൂടെ എല്ലാവരും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ ഓണം ഐറ്റംസിൻ്റെ ഒരു സീരീസ് പോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.